നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നുള്ളത്. നിപ്പ വരാതിരിക്കാൻ അഥവാ നിപ്പയുടെ ലക്ഷണങ്ങൾ എന്താണ്, ഏത് രീതിയിലാണ് നമ്മൾ നിപ്പയെ പ്രതിരോധിക്കേണ്ടത്? ആദ്യം നമുക്ക് നിപ്പയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പരിശോധിക്കാം. നിങ്ങൾക്ക് തലവേദന അനുഭവപ്പെടാറുണ്ടോ? അതായത് സ്വാഭാവികമായിട്ടും ചില ആളുകൾക്ക് മൈഗ്രെയിന്റെ ഭാഗമായിട്ട് തലവേദനകൾ വരാറുണ്ട്. ഇങ്ങനെയല്ലാതെ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ദിവസങ്ങളായിട്ട് തലവേദന അനുഭവപ്പെടാറുണ്ടോ? ഉണ്ട് എങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ ആരോഗ്യ വിദഗ്ധരെ കാണുക, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക, അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. അതുകൂടാതെ പനി നിങ്ങൾക്ക് വരുന്നുണ്ടോ? അതായത് ദിവസങ്ങൾ ഇടവിട്ട്, അതല്ല എങ്കിൽ പനി വന്നിട്ട് ദിവസങ്ങളായിട്ടുണ്ടോ എങ്കിൽ ഉടൻ തന്നെ ആരോഗ്യ വിദഗ്ധരെ കാണുക. അതുകൂടാതെ തലകറക്കം നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? തലകറക്കം അനുഭവപ്പെടാറുണ്ട് എങ്കിൽ തീർച്ചയായും ഒന്നിൽ കൂടുതൽ ദിവസങ്ങളായിട്ട് ഇത് നിങ്ങളെ വേട്ടയാടുന്നുണ്ട് എങ്കിൽ ഉടൻ തന്നെ ആരോഗ്യ വിദഗ്ധരെ കാണുക. വേണ്ട രീതിയിലുള്ള ചികിത്സകൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ മുന്നോട്ട് വരിക. അതുകൂടാതെ ബോധക്ഷയം ഉണ്ടാവാറുണ്ടോ? ബോധക്ഷയം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ബോധം കെട്ട് വീഴുക, ഇത് തുടരെ തുടരെയായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടോ? ഈ പറഞ്ഞ നാലോളം വരുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിലുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ അധികൃതരുമായി ബന്ധപ്പെടുക. നിപ്പയുടെ രോഗലക്ഷണങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത് എന്നുള്ളതാണ് നിലവിൽ പുറത്തുവിട്ടിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൂടാതെ ചുമ, വയറുവേദന, മനം പിരട്ടൽ, ഛർദി, ക്ഷീണം, കാഴ്ചമങ്ങൽ തുടങ്ങിയ ലക്ഷണങ്ങളും പ്രകടിപ്പിക്കാം. അതായത് ചുമ, വയറുവേദന എന്നുള്ള കാര്യങ്ങൾ അത് നിങ്ങളിൽ ഒന്നിൽ കൂടുതൽ ദിവസങ്ങളിലായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് എങ്കിൽ ഇതും ലക്ഷണങ്ങളായിരിക്കാം എന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. തീർച്ചയായും ഇത് വളരെ ഗൗരവത്തോട് കൂടിയിട്ട് നിങ്ങൾ നോക്കിക്കാണുക. കൊറോണ വ്യാപകമായിട്ട് കേരളത്തിൽ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ നിപ്പ കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഈ മാർഗനിർദ്ദേശങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഒപ്പം അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടുമുറ്റത്ത് ഈ മാങ്ങ അതുപോലെയുള്ള ചില പഴവർഗ്ഗങ്ങൾ ഉണ്ടാവാറുണ്ട്.
സ്വാഭാവികമായിട്ടും പപ്പായ പോലെയുള്ള, അല്ലെങ്കിൽ ചക്ക പോലെയുള്ള, അതല്ല എങ്കിൽ റംബുട്ടാൻ പോലെയുള്ള, അങ്ങനെ നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മൾ തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള പഴവർഗ്ഗങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ പഴവർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ പഴവർഗ്ഗങ്ങളിൽ വവ്വാല് കടിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ വവ്വാലിന്റെ കാഷ്ടമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ വവ്വാലിന്റെ ഉമിനീർ പതിഞ്ഞിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് കഴിച്ചു കഴിഞ്ഞാൽ നിപ്പ ബാധിക്കാൻ സാധ്യതകളുണ്ട് എന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നുള്ളത്. നമുക്കറിയാവുന്ന വിഷയമാണ്, നിപ്പയുടെ ഒരു പ്രധാന കാരണമായിട്ട് നമ്മൾ കാണുന്നത് വവ്വാലിന്റെ ഉമിനീറടങ്ങുന്ന, വവ്വാലിന്റെ കാഷ്ടമടങ്ങുന്ന, അല്ലെങ്കിൽ വവ്വാലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വവ്വാലിൽ നിന്നുള്ള വൈറസ് ആണ് എന്നുള്ളതാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. ഇതിനപ്പുറത്തുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരാത്തത് കൊണ്ട് തന്നെ നമുക്കിതിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ പറയേണ്ടി വരും. അതുകൊണ്ട് വീട്ടുമുറ്റത്തുള്ള പഴവർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. തൽക്കാലം കഴിക്കാതിരിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചിലപ്പോൾ കടിച്ചില്ല എന്ന് വന്നേക്കാം, ചിലപ്പോൾ ഉമ്മുനീരോ കാഷ്ടമോ അതിൻ്റെ മുകളിൽ പതിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിൻ്റെ മുകളിലായിട്ടുണ്ടാവുക. ഇത് നമ്മൾ കഴുകിയിട്ടായിരിക്കും കഴിക്കുക. പക്ഷേ എന്നാൽ പോലും സൂക്ഷിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം എന്ന് പറയുന്നത്, നിങ്ങൾ ഇത്തരത്തിൽ നിരീക്ഷണത്തിൽ പോയിട്ടുള്ള ആളുകൾ, അവരുടെ ബന്ധുക്കളായിരിക്കാം, അവരുടെ സുഹൃത്തുക്കളായിരിക്കാം, ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം, ഇവരെ പരിചരിക്കുന്ന സമയത്ത് മാസ്ക് ധരിക്കുക, കയ്യിൽ ഗ്ലൗസ് ധരിക്കുക. കാരണം 14 ദിവസം ഇത്തരം നേരത്തെ പറഞ്ഞതുപോലെയുള്ള രോഗലക്ഷണങ്ങളിലുള്ള ആളുകൾ നിരീക്ഷണത്തിൽ പോകേണ്ടി വരും. ചിലപ്പോൾ വീട്ടിൽ തന്നെ പോകേണ്ടി വന്നേക്കാം. അങ്ങനെ പോകേണ്ട സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ പരിചരിക്കുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. വൈറസ് എന്ന മലയാള സിനിമ പച്ചയായി നമുക്ക് കാണിച്ചു തന്ന വിഷയമാണ് നിപ്പ ബാധിച്ചവരുടെ അവസ്ഥ. വളരെ ദയനീയമാണ്. ആ ദയനീയമായിട്ടുള്ള ഒരവസ്ഥ നേരിട്ടിട്ട് ചാത്തമംഗലത്തെ ഒരു 12 വയസ്സുകാരൻ കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടത്. അങ്ങനെ ഒരു മരണം സംഭവിക്കാതിരിക്കട്ടെ. ഇപ്പോൾ 200-ൽ കൂടുതൽ ആളുകൾ നിരീക്ഷണത്തിലാണ്. ഈ 200-ൽ കൂടുതൽ ആളുകളിൽ നിന്ന് കുറച്ചാളുകൾക്ക് രോഗലക്ഷണം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായും കോഴിക്കോട് പോലെയുള്ള മേഖലകൾ അതീവ ജാഗ്രതയിലേക്ക് കടന്നു പോകുമ്പോൾ മറ്റുള്ള ജില്ലകളിലെ ആളുകൾ നമുക്ക് വരില്ല എന്ന് വിചാരിച്ച് ആരും മുന്നോട്ട് വരരുത്. തീർച്ചയായും വവ്വാലിൽ നിന്ന് പകരുന്ന രോഗമായതിനാൽ തന്നെ നിലവിലുള്ള റിപ്പോർട്ടുകൾ അങ്ങനെയാണ്. നമ്മുടെ പഴവർഗ്ഗങ്ങളിലൂടെ തന്നെ നമ്മുടെ മറ്റുള്ള ജില്ലകളിലേക്കും പടരാൻ സാധ്യതയുണ്ട്. ജാഗ്രത പുലർത്തുക, ജാഗ്രത മാത്രം മതി, ആരും ഭയപ്പെടേണ്ടതില്ല. ജാഗ്രതയാണ് എല്ലാവരും മുന്നോട്ട് വെക്കേണ്ട കാര്യം. എന്തായാലും കൂടുതൽ നിപ്പയുമായി ബന്ധപ്പെട്ട കൂടുതൽ നിർദ്ദേശങ്ങളുമായി വീണ്ടും പബ്ലിക് കേരള നിങ്ങളിലേക്ക് വരും. News desk public Kerala.